ഹായ് ഫ്രണ്ട്സ്, Hannoos Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെയിലിനായിട്ടുള്ളത് 10 രൂപ മുതൽ 50 രൂപ വരെ വില വരുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാ പ്ലാന്റിൻ്റെയും വീഡിയോയിൽ കാണിക്കുന്ന സൈസാണ് കേട്ടോ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDCയും പ്രൊഫഷണൽ കൊറിയറും വഴിയാണ് കേട്ടോ. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറും ആണ്. ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു ക്രിപ്റ്റാന്തസിൻ്റെ വെറൈറ്റിയാണ്. അടുത്തതും അതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിന് ഒരു പ്ലാന്റിന് 20 രൂപയാണ് വരുന്നത്. അടുത്തത് സൻസവേരിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്. ഇതിൻ്റെ ഫുൾ പോട്ടായിട്ടുള്ള പ്ലാന്റും സെയിലിനായിട്ടുണ്ട്. അതിന് 160 രൂപയാണ് വരുന്നത്. അടുത്തത് ബിർക്കിൻ്റെ വളരെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് 30 രൂപയാണ് വരുന്നത്. ഈ കാണിക്കുന്ന സൈസ് വരുന്ന ജെയ്ഡ് പ്ലാന്റിന് 20 രൂപയാണ് വരുന്നത്. ഇത് നല്ല റൂട്ടഡ് പ്ലാന്റാണ്. അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കലാത്തിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് സിംഗിൾ ഷൂട്ടായിട്ടാണ് കൊടുക്കുന്നത്. അതിന് 20 രൂപയാണ്. അടുത്തത് റിയോ പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസിന് വരുന്നത് 10 രൂപയാണ്. അടുത്തത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിനും 10 രൂപയാണ് വരുന്നത്. അടുത്തത് അക്യുമിനസ് ആണ്. അതിൻ്റെ 3 കളറുകളാണ് ഉള്ളത്. ഒരു പ്ലാന്റിന് 30 രൂപയാണ് വരുന്നത്. അടുത്തത് പെപ്രോമിയയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 30 രൂപയാണ്. അടുത്തത് ഒരു ഫേണാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് വരുന്നത് 50 രൂപയാണ്.
പ്ലാന്റ്സ് ആണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.